ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ടോപ്സ് മാത്രമായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സാണ് വരുന്നത്. ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ് ആദ്യത്തെ ഒരു കളറ്. നല്ലൊരു കോഫി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ റയോണിൽ ചെയ്തിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ cotton rayon. One side pocket കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് നല്ല വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നാല് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പാച്ച് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ്. അത്യാവശ്യം നല്ലൊരു വൈഡ് ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ലീവാണ്. ദാ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു പാച്ചിൻ്റെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് സ്ലീവ് എൻഡിൽ ഇതുപോലെ വീതിയിൽ ഒരു പടി പോയിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലെ ഒരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോക്കറ്റിന് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ഈ ഒരു സെയിം മെറ്റീരിയലിൽ പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. Forty six forty seven inch നമ്മുടെ ഈ ഒരു കുർത്തിക്ക് ലെങ്ത് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലൈൻ കുർത്തിയാണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ സൂപ്പർ സൂപ്പർ കളേഴ്സ് ഉണ്ട് നമുക്ക് കാണാൻ. വേഗം വാങ്ങാൻ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളർ കണ്ടല്ലോ, നല്ലൊരു കോഫിയാണ്. ദാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പാച്ചാണ് ചെയ്തിട്ടുള്ളത്. നല്ല മാച്ചാണ് കേട്ടോ കോഫി കളറിന്. അതുപോലെ ആ ഒരു പോക്കറ്റും എല്ലാം കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല വിടുത്തുണ്ട് കേട്ടോ. അതായത് ബോട്ടം വരുമ്പോൾ നല്ല വിടുത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ടൂ വീലറൊക്കെ ഓടിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. ചൂട് കാലത്തും നമുക്ക് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്ലോസർ വ്യൂ കൂടെ നമുക്കൊന്ന് നോക്കാല്ലേ. ദേ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ദാ താഴെ വന്നിട്ട് സ്ലീവിൻ്റെ താഴെ വന്നിട്ട് ആ ഒരു ഹെം ഏരിയയിൽ ഇതുപോലെ പടി പോയിട്ടുണ്ട്. കുർത്തിയുടെ ഒരു ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് എക്സ് എൽ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഓൾ ഇന്ത്യ ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ. Medium, large, X L, double X L and three X L sizes ഈ കുർത്തിയിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്.
പോക്കറ്റിൽ ആ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ഇതുപോലൊരു റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ? സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഒരു സിൽവർ ഗ്രേ ആണ്. ഇതാ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലാ ഒരു പാച്ച് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് വന്നിട്ടുള്ളത് ആ ഒരു സെയിം പീസ് വെച്ചിട്ട് പൈപ്പിംഗ് കൊടുത്തിട്ടാണ് പോക്കറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. എല്ലാത്തിലും മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിക്ക് പ്രൈസ് വന്നിട്ടുള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഇടാനും തന്നെ നല്ല സുഖമുള്ളൊരു കുർത്തിയാണ്. നമുക്കിതിൻ്റെയും കൂടെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ? ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഫോർട്ടി സൈസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ദാ ഇതുപോലെ വരും. നല്ല ഭംഗിയിലേ കാണാൻ. ആ ഒരു സ്ലീവ് വന്നിട്ടുള്ളത് ഇതുപോലെ വന്നിട്ട് ഒരു ഓപ്പൺ വരുന്നുണ്ട്. പോക്കറ്റ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ആ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടാണ് പോക്കറ്റ് ചെയ്തിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് കണ്ടാലോ? അടുത്ത കളർ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. റെഡിഷ്നെസ് ഒട്ടും ഇല്ലാത്ത മെറൂൺ ആണ്. റെഡ് ആണെന്ന് ആരും വിചാരിക്കരുത്. Dark maroon and black combination ആണ് വരുന്നത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. എല്ലാത്തിനും വുഡ് ബട്ടൺ ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാം പൈപ്പിംഗ് വെച്ചിട്ട് നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള സ്ലീവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പോക്കറ്റ് കൊടുത്തിട്ടുള്ളത് സെയിം പൈപ്പിംഗ് കൊടുത്തിട്ടാണ് പോക്കറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം കൊണ്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു കുർത്തി. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നുള്ളൂ. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ? ദാ ഇതുപോലെയാണ് dark maroon and black combination ആണ് വരുന്നത്. ദാ ഇതുപോലെ വരും കേട്ടോ. അടുത്ത കളർ കണ്ടാലോ? അടുത്തൊരു ബ്യൂട്ടിഫുൾ കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റോട് കൂടി വന്നിട്ടുള്ളതാണ്. Medium to triple X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കണം കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. വൈഡ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവും അതുപോലെ നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലെ ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ട് ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. അപ്പം നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ? ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സൈസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ദാ ഇതുപോലെ വരും. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. ആ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. എല്ലാം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാലൊക്കെ ചിലർ കേൾക്കാത്തവരുണ്ട്, അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നെക്സ്റ്റ് കളർ കാണാം. അടുത്ത നമ്മുടെ ഒരു ബ്യൂട്ടിഫുൾ കളർ വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ദാ ഇതുപോലെയാണ് ഫ്രണ്ടിൽ വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ദാ ഇതുപോലെ വരും കേട്ടോ.
Medium to triple X L sizes ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ വർക്ക് പോയിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ആ ഒരു സെയിം മെറ്റീരിയലിൽ തന്നെ ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പോക്കറ്റിലും ആ ഒരു സെയിം പൈപ്പിംഗ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്നതാണ്. ഉപയോഗിക്കാനും തന്നെ അതുപോലെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമുണ്ട് ഇടാൻ. ഇതാ ഇതുപോലെ വരും കേട്ടോ കുർത്തി. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ആണ് കേട്ടോ. ഒട്ടും റെഡ് അല്ല. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ റെഡിഷ് ആയിട്ടൊക്കെ തോന്നുന്നുണ്ടാവും. റെഡ് അല്ല, റാണി പിങ്ക് ആണ് കളർ വരുന്നത്. അതിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ഇതാ അതുപോലെയാണ്. സ്ലീവിൽ ഇതാ അതുപോലെ തന്നെ ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വീതിയിൽ കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ദാ ഇതുപോലെയാണ് വരുന്നത്. ദേ പൈപ്പിംഗ് കൊടുത്തിട്ടാണ് കേട്ടോ പോക്കറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെയിം തന്നെ മെറ്റീരിയലിലാണ് ആ ഒരു പൈപ്പിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി ഇതാ ഇതുപോലെ വരും കേട്ടോ. Medium to triple X L sizes available ആണ്. ഫോർ ഡബിൾ നയൻ റേറ്റ് വരുന്നത്. ക്ലോസർ വ്യൂ നോക്കാം. ഇതാ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. റെഡ് അല്ല കേട്ടോ, നല്ലൊരു റാണി പിങ്ക് ആണ് വരുന്നത്. അതിലാ വർക്ക് കൊടുത്തിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെയാണ്. ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുള്ളത് നല്ല വുഡ് ബട്ടൺ ആണ് വരുന്നത്. അപ്പൊ ഇതുപോലെ വരുന്നതാണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ആഷ് ഗ്രേ കളറാണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. പ്ലെയിൻ ടോപ്പിൽ പ്രിന്റഡ് പാച്ച് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനൊരു ഏഴ് കുർത്തി ഇട്ടു. എല്ലാം തന്നെ ഒന്നിനൊന്ന് സൂപ്പറാണ് കാണാൻ. പൊതുവേ ഞാൻ വൈഡ് ഇത്ര വൈഡായിട്ട് നെക്ക് ചെയ്യാറില്ല കേട്ടോ. ഇത്തവണ നല്ല വൈഡായിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. നല്ല അതുപോലെ ഇടാനും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല രസമുണ്ട് കാണാൻ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് സൂപ്പറാണ്. ഇതാ ഇതുപോലെയാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ലൈറ്റ് അല്ല, ഒരു ഡാർക്ക് ഗ്രേ ആണ് കളർ വരുന്നത്. അതിൽ ആ ഒരു പ്രിന്റഡ് പാച്ചും സ്ലീവിലും ആ ഒരു പാച്ചും കൂടെ വന്നപ്പോഴേക്കും അടിപൊളിയാണ് കാണാൻ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെയും കൂടെ ഒന്ന് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദാ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയില്ലേ. പ്ലെയിനിൽ ആ ഒരു വർക്ക് വരുമ്പോഴാണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ദാ ഇതുപോലെ വരും. ആ ബട്ടൺസും കൂടെ കൊടുത്തപ്പോൾ കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയിട്ടുണ്ട്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. അപ്പോൾ ഇന്നത്തെ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏഴ് കളേഴ്സാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ, കോൾ ചെയ്യരുത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. Medium to triple X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഈ ഒരു കുർത്തി എന്നല്ല, നമ്മുടെ ചാനലിൽ നിന്ന് ഏത് കുർത്തി എടുത്തു കഴിഞ്ഞാലും ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്.
ത്രീ പീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ വീഡിയോ പോയി കണ്ടിട്ട് ത്രീ പീസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ചിലർ വീഡിയോസൊന്നും കംപ്ലീറ്റ് ആയിട്ട് കാണാതെ ഓർഡർ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പ്രാവശ്യം എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, അതെല്ലാം മനസ്സിലാവും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു സിക്സ് സെവൻ വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയും വരുന്നുണ്ട് നല്ല കുർത്തീസ്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് തന്നെ കിട്ടാൻ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGEETHA. ബായ്.